ഹലോ ഗൈസ്, Patharamattuന്റെ ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അനഘയോട് പറയുന്നുണ്ട്, നിന്നെ പറ്റിച്ചത് ആരാണോ അവരെ നിന്റെ മുമ്പിൽ തന്നെ ഞാൻ കൊണ്ടുവരും. എല്ലാവരും സത്യം അറിയുന്ന വിധത്തിൽ കാര്യങ്ങൾ നീക്കും. അങ്ങനെ ഒരു അന്വേഷണത്തിലാണ് കേട്ടോ ഞാൻ. ഇനി ചന്തുമോളുടെ അച്ഛൻ ആരോ ആവട്ടെ, ഉറപ്പായിട്ടും ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് ചന്തുമോളെ കാണുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടെത്താനുണ്ട്. അതിനെന്താ എന്താന്ന് വെച്ചാൽ അന്വേഷിച്ച് കണ്ടെത്തിക്കോളൂ. ആദർശ് സാറും ചില സമയത്തൊക്കെ വന്നിട്ട് എന്തൊക്കെയോ നോക്കുന്നത് കാണാം, പക്ഷെ ഇതുവരെ ഒന്നും കിട്ടിയില്ലാന്ന് തോന്നുന്നു. എന്നാ മാഡത്തിന് ഞാൻ ജ്യൂസ് എടുക്കാം. എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. ചന്തുമോൾക്ക് എന്താന്ന് വെച്ചാൽ കൊടുത്തേക്ക്. അങ്ങനെ നയന ആ വീട് മൊത്തം പരിശോധിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ കിട്ടുന്നില്ല. അങ്ങനെ കുറേ നേരത്തെ പരിശോധനക്കൊടുവിൽ അനഘയുടെ ഡ്രസ്സിനടിയിൽ വെച്ച ഒരു പെൻഡ്രൈവ് കിട്ടുന്നുണ്ട്. ഇത് കാണുമ്പോൾ നയനയൊന്നും ഞെട്ടുന്നുണ്ട് കേട്ടോ. പെൻഡ്രൈവ് എടുത്ത് അനഘയുടെ അടുത്തേക്ക് നയന വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പെൻഡ്രൈവിൽ എന്താണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനിത് വീട്ടിൽ നിന്ന് പരിശോധിച്ചിട്ട് തിരികെ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് അനഘയുടെ മുഖത്ത് ചെറിയ ഭാവമാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ സ്ത്രീ ചന്തുമോളെയും കൊണ്ട് റൂമിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്താ മോളെ, അനഘയുടെ മുഖത്തൊരു ഭാവമാറ്റമൊക്കെ കാണുന്നത്? അതെനിക്കൊരു തെളിവ് കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ അനഘയോട് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഭാവമാറ്റം ഞാനും ശ്രദ്ധിച്ചത്. എന്തായാലും ചന്തുമോളെ മോള് സംരക്ഷിക്കുന്നതിൽ അനഘയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ചന്തുമോള് വേറെ എവിടെ പോയാലും ഇത്രയും ഭാഗ്യം അവൾക്ക് കിട്ടില്ല. എന്നിട്ട് നാന പറയുന്നുണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ച് സംസാരിക്കണം, എന്തായാലും ഞാൻ സഹായിക്കും എന്നും പറഞ്ഞുകൊണ്ട് നാനയുടെ ഫോൺ നമ്പർ അവരെ ഏൽപ്പിക്കുന്നുണ്ട്. ഇവിടെ നാന എന്ത് ചെയ്യുന്നുണ്ട്, ഈ പെൻഡ്രൈവ് കിട്ടിയ കാര്യം ആദർശിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ വേഗം ഓഫീസിലേക്ക് വാ, വേഗം ഓഫീസിലേക്ക് വന്ന് ആ പെൻഡ്രൈവിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോഴേക്കും ആ ഗുണ്ടകൾ അഭിയെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, അനഘയെ കാണാൻ നയന വന്നിരുന്നു. അവിടെ വന്ന് എന്തൊക്കെയോ പരിശോധിച്ചിരുന്നു. അവിടെ വന്നിട്ട് അവൾ എന്ത് പരിശോധിച്ചാലും അവൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ഒരു പേപ്പർ കഷ്ണം പോലും കിട്ടില്ല. അവിടുന്ന് ഞാനൊക്കെ മാറ്റിയിരുന്നു. അതല്ല സാർ, അവൾക്ക് എന്തോ കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ. എന്തോ തെളിവ് കിട്ടിയെന്നാ എനിക്ക് തോന്നുന്നത്. അവൾ എന്തൊക്കെയോ പരിശോധിക്കുന്നത് കണ്ടു. അപ്പോൾ തെളിവ് കിട്ടിയെന്ന ആ സ്ത്രീ പറയുന്നത് കേട്ട്. അങ്ങനെയാണെങ്കിൽ ആ നാനയുടെ ബാഗ് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. നിങ്ങളെ അവർക്ക് കണ്ടാൽ പോലും മനസ്സിലാവരുത്. ഏതെങ്കിലും മോഷ്ടാക്കൾ വന്ന് ബാഗ് മോഷ്ടിച്ചതായ അവൾക്ക് തോന്നാവൂ. അങ്ങനെ ചന്തുമോളും നാനയും കൂടി അവിടെ ഓട്ടോന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് കാറെടുത്ത് അഭിയും അവിടെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ നയനയുടെ അടുത്ത് ചെന്ന് ആ മോഷ്ടാക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ബാഗ് അടിച്ചു മാറ്റുന്നുണ്ട്. അവരെ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലാണ് കേട്ടോ അവരവിടെ പോകുന്നത്. എന്നിട്ട് നയന ഓടിക്കൊണ്ട് അവരെ പുറകെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ നയനക്ക് ആ ബാഗ് സ്വന്താക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അഭിയുടെ കാറിൽ കയറി അവർ രക്ഷപ്പെടുന്നുണ്ട്. ആ കള്ളന്മാരെ പിടിക്കാൻ പറ്റായിട്ട് നയന ഒരുപാട് വിഷമിക്കുന്നുണ്ട് കേട്ടോ. അതിലാണല്ലോ എൻ്റെ ഫോണും ആ പെൻഡ്രൈവും എന്ന് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്തുമോള് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇനി നമ്മൾ എന്താ ചെയ്യുക? നമുക്കൊരു കാര്യം ചെയ്യാം മോളെ, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം. എന്നിട്ട് ഓട്ടോ പിടിച്ച് നയന ഓഫീസിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇന്ന് തന്നെ നിന്റെ ബാഗ് അടിച്ചു മാറ്റി കൊണ്ടുപോകണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അഭി തന്നെയായിരിക്കും. എനിക്ക് ഉറപ്പാ, എൻ്റെ കൈമേൽ ആ പെൻഡ്രൈവ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ മോഷ്ടാക്കൾ എൻ്റെ ബാഗ് തട്ടിപ്പറിച്ചത്. അത് ഉറപ്പാ, അത് ശരിയാ നയനെ. പക്ഷെ അവർക്ക് തെറ്റിപ്പോയി. ഞാൻ ഇന്നലെ ചന്തുമോൾക്ക് ഒരു ചെറിയ ബാഗ് വാങ്ങിക്കൊടുത്തിരുന്നു. ആ ബാഗിലാണ് കേട്ടോ ഞാൻ ഈ പെൻഡ്രൈവ് ഇട്ടത്. എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു, ആ വീടിന് ചുറ്റും ആരൊക്കെയോ ഉള്ളതുപോലെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും എൻ്റെ ബാഗ് അടിച്ചുകൊണ്ടുപോയ കള്ളന്മാർക്ക് വലിയൊരു നഷ്ടമാണ് സംഭവിച്ചത് എന്നും പറഞ്ഞ് ആദർശവും നയനയും പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഭിയെയും ആ ഗുണ്ടകളെയാണ് കേട്ടോ. ഗുണ്ടകൾ എന്ത് ചെയ്യുന്നുണ്ട്, അഭിക്ക് നേരെ ആ ബാഗ് നീട്ടുന്നുണ്ട്. അപ്പോൾ ആ ബാഗ് അഭി അഴിച്ചു പെറുക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. സാർ സത്യമാണ്, ഞങ്ങൾ ജനലിലൂടെ കണ്ടതാ, എന്തോ തെളിവാണെന്ന് പറഞ്ഞ് അവൾ ബാഗിലിടുന്നത്. പിന്നെ അതെവിടെ പോയി? അവള് സാഹചര്യം മനസ്സിലാക്കി മാറ്റിയതായിരിക്കൂടാ അവള്.
ചിലപ്പോൾ ആയിരിക്കും സാർ എന്ന് പറയുന്നുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.